ഗണഗീത വിവാദം ഇന്ന് കേരളത്തിലെ പ്രധാന വാർത്താ തലക്കെട്ടാണ്. Vandhebharat ട്രെയിനിലെ യാത്രക്കിടെ സ്കൂൾ വിദ്യാർത്ഥികൾ RSSന്റെ ഗണഗീതം പാടിയതാണ് രാഷ്ട്രീയ വിവാദമായി മാറിയത്.
ഉത്സവാന്തരീക്ഷത്തിൽ എറണാകുളം ബംഗളൂരു Vandhebharat ട്രെയിനിന്റെ കന്നിയാത്ര. യാത്രക്കിടെ എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗണഗീതാലാപനം. ആ നിമിഷത്തിന്റെ ചൈതന്യം ആഘോഷിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ ദേശഭക്തിഗാനം കൊണ്ട് മുഖരിതമാക്കിയെന്ന അടിക്കുറിപ്പോടെ സതേൺ റെയിൽവേ തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. തൊട്ടുടനെ വിവാദവും തുടങ്ങി. RSSന്റെ ഗണഗീതം എങ്ങനെ ദേശഭക്തിഗാനമാകുമെന്നായി ഒരു ചോദ്യം. യുവജന സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന് കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നിലപാട് പറഞ്ഞു. വിവാദം കനത്തതോടെ റെയിൽവേ സോഷ്യൽ മീഡിയ പേജിൽ നിന്ന് വീഡിയോ പിൻവലിച്ചു. എന്നാൽ രാത്രി വീണ്ടും ട്വിസ്റ്റ്. സതേൺ റെയിൽവേയുടെ പേജിൽ വീണ്ടും ഇതേ വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. ഒപ്പം ഗണഗീതത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനവും. നിമിഷവേഗത്തിൽ കെ സുരേന്ദ്രനടക്കമുള്ള BJP നേതാക്കൾ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തു.
പിന്നെ ഞാനിപ്പോൾ അത് വ്യാഖ്യാനിച്ച് ഹിന്ദു ആക്കിയതാണ്.
ഇന്ന് BJP നേതാക്കൾ നിരനിരയായി വന്ന് റെയിൽവേയുടെ നടപടിയെ ന്യായീകരിക്കുകയും ചെയ്തു.
വേണമെങ്കിൽ നിർമാല്യം അമ്മയെ.
ഇല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അത് സെലിബ്രേഷനാണ്.
എന്താണ് കുഴപ്പം ഇതിൻ്റെ അകത്ത്? ഹിന്ദു എന്നുള്ള ഒരു വാക്ക് പോലും പിന്നെ ഞാനിപ്പോൾ അത് വ്യാഖ്യാനിച്ച് ഹിന്ദു ആക്കിയതാണ്. വേണമെങ്കിൽ.
അതിനിടെ കുട്ടികളെ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിനും ഉത്തരവിട്ടു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നടപടിക്കെതിരെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇത് ഈ പാട്ട് പാടിയത് അമേരിക്കയിലോ ചൈനയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അല്ല, ഭാരതത്തിന്റെ ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യൻ സിറ്റിസൺസ് അവരൊരു ദേശഭക്തി ഗാനം, അതും ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശഭക്തി ഗാനമാണ് ചൊല്ലിയത്. അതിൽ നമ്മളെന്തിനാണ് വറീഡാവണ്ടേ?
News desk reporter.